Welcome back to Career Vine Updates. Plus one അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ രണ്ടാം allotment പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ Admission സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ബെൽ ഐക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള H S K dot Kerala dot G O V dot in എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ്, നേരത്തെ നിങ്ങൾ ഫസ്റ്റ് allotment പരിശോധിച്ച അതേ രീതിയിൽ തന്നെ യാതൊരു മാറ്റവുമില്ല. ജസ്റ്റ് ഹോം പേജിലോട്ട് വന്ന് candidate login S W C just click ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ജസ്റ്റ് ഈ ഒരു പേജിൽ നിങ്ങൾ നേരത്തെ കൊടുത്ത അതേ രീതിയിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും അതേപോലെ പാസ്വേഡും ജില്ലയും സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് Second Allotment, അതായത് allotment ലിങ്ക് വഴി നിങ്ങൾക്ക് Second Allotment പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അതായത് ഓൾറെഡി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ Admission കിട്ടാതെ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ Second Allotment Admission കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾ ഹയർ ഓപ്ഷൻസ് വെയിറ്റ് ചെയ്ത് ടെമ്പററി Admission എടുത്ത ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വീണ്ടും ഹയർ ഓപ്ഷൻസ് ഒന്നാമത് കിട്ടിയവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ നേരത്തെ പത്താമത് കിട്ടിയവരാണെങ്കിൽ അവർക്ക് മുമ്പിലോട്ടുള്ള നാല് അഞ്ച് ഇങ്ങനെയുള്ള പല റാങ്കിലും, അതായത് പല ഹയർ ഓപ്ഷൻസിലും Admission കിട്ടിയവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നോക്കാം. അപ്പോൾ ഒന്നാമതായിട്ട് Second Allotment Admission കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നേരിട്ട്, അതായത് നിങ്ങൾക്ക് Admission കിട്ടിയത് ഏത് സ്കൂളാണ് ആ സ്കൂളിൽ നേരിട്ട് പോയിട്ട് വിദ്യാർത്ഥികൾ Admission എടുക്കേണ്ട ഡേറ്റ് ജൂൺ പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ allotment ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും നാളെ തന്നെ, അതായത് ഇന്നാണ് റിസൾട്ട് പ്രസിദ്ധീകരിച്ചത്, അത് allotment പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നാളെയും അതേപോലെ മറ്റന്നാളും, അതായത് ജൂൺ പത്ത് പതിനൊന്ന് എന്നീ തീയതികളിൽ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾക്ക് Admission ലഭിച്ച സ്കൂളിൽ നേരിട്ട് പോയിട്ട് വിദ്യാർത്ഥികൾ Admission എടുക്കേണ്ടതാണ്. കൂടാതെ വിദ്യാർത്ഥികൾ allotment ലെറ്റർ നിങ്ങൾ പ്രിൻ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഏത് സ്കൂളിലാണ് Admission കിട്ടിയിട്ടുള്ളത് ആ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് allotment പ്രിൻ്റ് നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബന്ധപ്പെട്ട നേരത്തെ പറഞ്ഞ എല്ലാ ഡോക്യുമെൻസും, അതായത് നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാ കാര്യങ്ങളും എടുത്ത് ടി സിയും കോൺടാക്ട് സർട്ടിഫിക്കറ്റും അതായത് നിങ്ങൾ S L C mark list ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട എല്ലാ ഒറിജിനൽ ഡോക്യുമെൻസും നിങ്ങൾ എടുത്തുകൊണ്ട് നേരിട്ട് നിങ്ങൾ സ്കൂളിൽ പോയിട്ട് നിങ്ങൾ Admission എടുക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ഇനിയും, അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും വിദ്യാർത്ഥികൾ പ്രതീക്ഷിച്ച ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ കിട്ടാത്തവരുണ്ട്. അത്തരത്തിൽ വിദ്യാർത്ഥി ഇപ്പോൾ നിലവിൽ വീണ്ടും നിങ്ങൾക്ക് പത്താമതോ അല്ലെങ്കിൽ പന്ത്രണ്ടാമതോ അല്ലെങ്കിൽ ആറാമതോ അത്തരത്തിൽ ഏതെങ്കിലും റാങ്കിൽ പൊസിഷനിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അവർ ഈ പറയുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ടെമ്പററി ആയിട്ട് Admission എടുത്താൽ മതി. എന്നാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഒന്നാമത് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾ അതേപോലെ തന്നെ ഇപ്പോൾ ലഭിച്ചത് മൂന്നാമത്തെ ഓപ്ഷൻ ആണെങ്കിൽ ആ മൂന്നാമത്തെ ഓപ്ഷൻ തന്നെ നിങ്ങൾ ഫൈനലിൽ നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങൾ പെർമനൻറ്റ് Admission എടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ട് നിങ്ങൾ സ്കൂളിൽ പോവുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ മുകളിൽ ഹയർ ഓപ്ഷൻസ് നിങ്ങൾ സ്കൂൾ പ്രിൻസിപ്പൽ സൈഡ് നിങ്ങൾ പറഞ്ഞ് ക്യാൻസൽ ആക്കിയിട്ട് നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് പെർമനൻറ്റ് Admission എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പെർമനൻറ്റ് Admission എടുക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ അതായത് ഫീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ടെമ്പററി Admission എടുക്കുന്ന വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ എല്ലാ ഡോക്യുമെൻസും സർട്ടിഫിക്കറ്റും എല്ലാം നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. പക്ഷേ നിങ്ങൾ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ മുമ്പിൽ ഒരു allotment കൂടി, അതായത് തേർഡ് allotment കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിന്നും Second Allotment മാറിയിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും പുതുതായിട്ട് എവിടെയാണ് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ളത് ആ സ്കൂളിൽ പോയിട്ട് നിങ്ങൾ അഡ്മിഷൻ നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കുക. ഇനി അതോടൊപ്പം തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഇതുവരെയും അഡ്മിഷൻ കിട്ടാത്ത വിദ്യാർത്ഥികളാണ്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ പ്രതീക്ഷയോടെ നിങ്ങൾക്ക് മൂന്നാമത് അലോട്ട്മെൻറ്റ്, അതായത് തേർഡ് അലോട്ട്മെൻറ്റ് ഏകദേശം ജൂൺ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നിങ്ങൾക്ക് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ കിട്ടിയിട്ട് നിങ്ങൾ അതായത് പെർമനൻ്റ് ആയിട്ടും ടെമ്പററി ആയിട്ടും അഡ്മിഷൻ എടുക്കാത്ത ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികളൊക്കെ ഒഴിവ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യും. വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിലോട്ട് അഡ്മിഷൻ കിട്ടുവാനും സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നിലവിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും കിട്ടാത്തവർക്കൊക്കെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏകദേശം അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഹയർ ഓപ്ഷൻസ് വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും വളരെ പ്രതീക്ഷയോട് തേർഡ് അലോട്ട്മെൻറ്റ് കാത്തിരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി കൂടാതെ നിലവിൽ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് സമയത്ത് വിദ്യാർത്ഥികൾക്ക്, അതായത് പല വിദ്യാർത്ഥികളും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും അഡ്മിഷൻ അപേക്ഷ കൊടുത്ത സമയത്തുള്ള മിസ്റ്റേക്ക് കാരണത്താൽ വിദ്യാർത്ഥികളുടെ അതായത് അലോട്ട്മെൻറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്കും അതേപോലെ ഇതുവരെയും അഡ്മിഷൻ അപേക്ഷ കൊടുക്കാൻ പറ്റാത്ത വിദ്യാർത്ഥികൾക്കും തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വിളിക്കും. ആ സമയത്ത് പുതുതായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ പതിനൊന്നാം തീയതിക്കുള്ളിൽ ടെമ്പററി ആണെങ്കിലും പെർമനൻ്റ് ആണെങ്കിലും അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സ്കൂളിൽ പോവുക. എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൊണ്ടുപോവുക. അതായത് അലോട്ട്മെൻറ്റ് നിങ്ങൾ ജസ്റ്റ് പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. ആ ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററിൽ നിങ്ങൾക്ക് പറഞ്ഞ എല്ലാ സർട്ടിഫിക്കറ്റും നിർബന്ധമായിട്ട് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കണം. ഇനി ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കൈവശം ഇല്ല എങ്കിൽ നിങ്ങൾ നേരിട്ട് സ്കൂളിൽ പോവുക. ആ പറയുന്ന സമയത്തിനുള്ളിൽ പ്രിൻസിപ്പൽ പറയുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ ആ പറയുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അവിടെ എത്തിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിറ്റി കോട്ടയും ഈ പറയുന്ന Second Allotment കൂടിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥി, ഉദാഹരണത്തിന് കമ്മ്യൂണിറ്റി കോട്ടയിലെ ഒരു വിദ്യാർത്ഥിക്ക് സയൻസ് ആണ് കിട്ടിയതെങ്കിൽ അല്ലെങ്കിൽ കൊമേഴ്സ് ആണ് കിട്ടിയതെങ്കിൽ സ്വാഭാവികമാണ് വിദ്യാർത്ഥി പ്രതീക്ഷിക്കുന്നത് സയൻസ് ആണെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും വിദ്യാർത്ഥിക്ക് ആ ആ സബ് പിന്നീട് തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒന്നുകിൽ കമ്മ്യൂണിറ്റി കോട്ട അല്ലെങ്കിൽ ഈ പറയുന്ന ജനറൽ അഡ്മിഷൻ, ഇതിലേതെങ്കിലും ഒന്നാണ് നിങ്ങൾക്ക് അത് ഏതെങ്കിലും പെർമനൻറ്റ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ നിങ്ങൾ പെർമനൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും വിദ്യാർത്ഥിക്ക് പിന്നീട് ജനറൽ ആയിട്ടുള്ള മറ്റു അലോട്ട്മെൻറ്റിൽ തിരിച്ചു വരാൻ സാധിക്കില്ല. അതുകൊണ്ട് വിദ്യാർത്ഥി ആഗ്രഹിച്ച ഓപ്ഷൻ തന്നെയാണ് കമ്മ്യൂണിറ്റി കോട്ടയിൽ ലഭിച്ചതെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. അല്ലാത്ത വിദ്യാർത്ഥികളൊക്കെ ഈ പറയുന്ന Second Allotment ശേഷമുള്ള തേർഡ് അലോട്ട്മെൻറ്റ് കൂടി നിങ്ങൾക്ക് കാത്തിരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യ കൃത്യ സമയത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചെയ്യാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്ലസ് വൺ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള തേർഡ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ അപ്ഡേറ്റ്സുകൾക്കും നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.